മച്ചന്മാരെ, ലക്ഷങ്ങളെ വിളിയാണ് കേട്ടോ. 22 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വള്ളത്തിലെ മീൻ ലേലം ചെയ്ത് ഉറപ്പിച്ചത്. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയായിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ദേ മീൻ ലേലം ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കണം അവിടുത്തെ ചേട്ടന്മാരും പിന്നെ വള്ളത്തിലെ തരകളും കാര്യങ്ങളൊക്കെ ഉണ്ടാ. അപ്പോൾ രണ്ട് പെട്ടി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. മീൻ ഏതാണ് മനസ്സിലായത്? നമ്മളെ ഇപ്പോഴത്തെ തരം നമ്മൾ മത്തിയുണ്ട്, മത്തിച്ചാളയാണ്. അറിയാലോ, ചില ടൈമിൽ 2 കിലോ 100 രൂപക്കൊക്കെ മേടിച്ച മീനാണ്. അങ്ങനെ ഒരു സമയം വരും. പക്ഷേ ഇപ്പം മീൻ കുറവാരണം 100-300 രൂപയാണ് കിലോത്തിന്, 400 രൂപ കിലോത്തിനൊക്കെ പോയ മീനാണ്. അപ്പോൾ അതൊരു ലേലം ചെയ്യണ ഒരു കാഴ്ചയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫിഷിങ്ങും ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വള്ളത്തിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തണില്ല, അറിയായിരിക്കും, ചിലർക്ക് അറിയായിരിക്കും. ഇഷ്ടമാതിരി ഫേസ്ബുക്കിലൊക്കെ വന്നൊരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ കൂട്ടുകാരെ നമുക്ക് വിട്ടു തന്നാണ്. അപ്പോൾ വീഡിയോ പോയി കാണാം, ലേലം വിളിയൊക്കെ കാണാം. 22 ലക്ഷം രൂപ ഉണ്ടായി രണ്ട് പെട്ടി മീൻ ലേലം ചെയ്ത് ഉറപ്പിക്കണത്. അപ്പോൾ വീഡിയോ കാണാം, വീഡിയോ ഫുള്ളായിട്ട് കാണാം, സപ്പോർട്ട് ചെയ്യാം. ഓക്കേ.
16, 5, 10, 15, 20, 25, 30, 50, 50, 55, 60, 65, 70, 75, 16, 70, 75, 17, 5, 10, 15, 20, 25, 30, 35, 40, 45, 50, 55, 60, 65, 70, 75, 80, 85, 90, 95, 18 രൂപ, 18, 18, 5, 10, 15, 20, 25, 30, 35, 40, 45, 50, 55, 60, 65, 70, 75, 80, 85, 90, 95, 95, 19, 19, 19, 5, 5, 10, 10, 15, 20, 25, 30, 35, 40, 45, 50, 55, 60, 65, 70, 75, 80, 85, 90, 95, 20, 20, 20, 5, 10, 15, 20, 25, 30, 30, 30, 30, 35, 40, 40, 45, 50, 55, 60, 65, 70, 75, 80, 85, 90, 95, 21, 21, 25, 10, 15, 20, 25, 30, 35, 40, 45, 50, 55, 60, 65, 70, 75, 80, 85, 90, 95, 22, 22, 22, 5, 5, 5, 5, 22 5, 22 5, 22 5, 22 5, 22 5, 22 5, 22 5, 22 5, 22 5.
അങ്ങനെ 22,05,000 രൂപയുടെ മീൻ ഈ വള്ളത്തിൽ വിളിച്ച്, പിന്നെ ചെറിയ വള്ളത്തിൽ കേരിയർ വള്ളത്തിൽ കൂടി മൊത്തം 33 ലക്ഷം രൂപയുടെ മീനിൻ്റെ ലേലം വിളി ഉണ്ടായിട്ടാ. ഓക്കേ.